നാളത്തെ പ്രമോ ആരായിരിക്കും ജയിലിൽ? സായി ആയിരിക്കുമോ, ശ്രീകുമാർ ആയിരിക്കുമോ, ഋഷി ആയിരിക്കുമോ, അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോ? ഏ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നാളത്തെ പ്രൊമോ ആയിട്ട് കാണിച്ചിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ആണ്. അതെ, ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയാൻ പോകുന്ന പേര് എനിക്ക് തോന്നുന്നു ശ്രീകുമാറിന്റെ പേര്, അതേപോലെ സായിയുടെ പേര്. അപ്പൊ അഭിഷേകും സായി ആയിരിക്കുമോ ജയിലിൽ കിടക്കാൻ പോകുന്നത്? ജാസ്മിൻ ഇവിടെ വന്ന് പറയുന്നത് കുറെ സ്റ്റേറ്റ്മെന്റുകൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നോമിനേഷൻ സമയത്തും അഭിഷേക് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ കൂ എന്ന് പറഞ്ഞ സംഭവം, ആ സംഭവത്തിലും ആണോ ഇനി അറിയാം. അപ്പൊ ഓൾറെഡി നോമിനേഷനിൽ ഇട്ടതാണ് അത് പറഞ്ഞിട്ട്, പക്ഷെ വേറെ കാര്യങ്ങൾ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഈ അഭിഷേകിന്റെ പേര് ഇടാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. പിന്നെ സായി വന്ന് സൊസൈറ്റിക്ക് അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ മോശമാണെന്ന് പറയുന്നു. അതും ഇനി അഭിഷേകിനെ ഉന്നയിച്ചാണോ എന്നറിയില്ല, നിങ്ങൾ തന്നെ പറയുക. പൂജ ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, പിന്നെ വാണിംഗ് ആയി. ആർക്കായിരിക്കും? സായി. അതെ, സായി. ജയദീപ് എന്ന് പറയുന്നത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് വെച്ചു എന്ന് പറയുന്നുണ്ട്. ഓൾറെഡി ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാണ് അവരെ നോമിനേറ്റ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇനി ജയിൽ നോമിനേഷൻ കൊടുക്കുന്നത്. വേറെ ആരെങ്കിലും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വല്ലതും പറഞ്ഞു? നിങ്ങളൊന്ന് തയ്യെ താരപ്പഴ കേട്ടോ ആരായിരിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ശരണ്യ പറഞ്ഞ കാര്യം നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ സിബിൻ എന്ന് പറയുന്നു ബുള്ളി ചെയ്യുന്നത് തെറ്റായ കാര്യമാണ്. ഋഷീനെയാണോ ഉദ്ദേശിച്ചത്? ശ്രീതുവിനെ? ഋഷീനെ ഋഷി ശ്രീതുവിനെ ചെയ്തതാണോ ഉദ്ദേശിച്ചത്? നിങ്ങൾക്ക് നോക്കാം, നമുക്ക് നിങ്ങൾ താഴെ പറയണം കേട്ടോ ആരാണെന്ന് കമന്റ് ബോക്സിൽ. പിന്നെ ശ്രീരേഖ, എനിക്ക് വലിയ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. കാര്യം ഞാൻ ചെയ്തത് വലിയൊരു റൂൾ വയലേഷൻ ആണ് എന്നും അപ്പൊ അത് തെറ്റാണെന്ന് അറിയാം എന്ന് ശ്രീരേഖ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആരിലേക്കൊക്കെയാണ് ഇത് നയിക്കുന്നത് ഈ ഒരു ജയിൽ നോമിനേഷൻ? എനിക്ക് തോന്നുന്നത് ജിന്റോനെ എന്തായാലും ചെയ്യാൻ പറ്റില്ല, കാര്യം ക്യാപ്റ്റൻസിയിലുണ്ട്. കാര്യം എപ്പോഴും ജിന്റോനെ ആയിരിക്കും എടുത്തിടുന്നത് എല്ലാവരും. പിന്നെ ഗബ്രിയുടെ കാര്യം, ഗബ്രിയുടെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഗബ്രി പക്ഷെ പവർ ടീമിലാണ്. അതുകൊണ്ട് ഗബ്രി ഇപ്പൊ പവർ ടീമിലാണ്, പവർ ടീം സ്ഥാനം എടുത്തിട്ടില്ലല്ലോ. പവർ ടീമിലായതുകൊണ്ട് ഗബ്രീനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇനി വേറെ ആരെങ്കിലും ആണോ? ഒന്നെങ്കിൽ ഞാൻ പറയുന്നത് ശ്രീകുമാർ, സായി, ഋഷി, ഈ മൂന്ന് പേരെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതല്ലാതെ വേറെ ആരെ, ഈ പെട്ടെന്ന് തന്നെ എനിക്ക് ഓർമ്മ വന്ന ഈ മൂന്ന് പേരെയാണ്. ഇതല്ലാതെ വേറെ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.